എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ അതിശക്തമായ ബോംബിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ അതിശക്തമായ ബോംബിംഗ് ആക്രമണത്തിൽ ഇന്നലെ തന്നെ ഏതാണ്ട് 412 പേർ കൊല്ലപ്പെടുകയും 500-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ 1.5 മാസത്തെ നീണ്ട വെടിനിർത്തലിന് ശേഷം വീണ്ടും ബോംബിങ്ങും ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 1000-ത്തോളം ആളുകൾ ഈ വെടിനിർത്തൽ കരാറിന് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്ന് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്താണ് ഇസ്രായേൽ ഇപ്പോൾ ഈ ബോംബിങ് നടത്താനുള്ള കാരണം? വെടിനിർത്തൽ കരാർ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ലംഘിച്ചത് എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. പാലസ്തീനിലോ ഗാസയിലോ ഇറാനിലോ സിറിയയിലോ പാകിസ്ഥാനിലോ എന്തെങ്കിലും നടന്നാൽ അതിനെ വലിയ വേവലാതിയോടുകൂടി കാണുന്ന ഒരുപറ്റം സുഡാപ്പികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കാണ് വലിയ വേദന. ചില ഇസ്ലാമിക് ജിഹാദികൾക്ക് അനുകൂലമായ ചില വാർത്താ ചാനലുകളും യൂട്യൂബർമാരും 2-3 ദിവസമായി വളരെയധികം ഉച്ചത്തിൽ നിലവിളിക്കുകയും കരയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ കരയുന്നതനുസരിച്ച് അടുപ്പ് കൂട്ടി ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അനുസരിച്ച് ഇസ്രായേൽ അതിശക്തമായ ബോംബിംഗ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗാസയിൽ. എന്താണ് ഇതിൻ്റെ കാരണം? അതായത് ഹമാസിൻ്റെ കയ്യിൽ ഏതാണ്ട് 59 തടവുകാർ ഇപ്പോഴും ഇസ്രായേലിൻ്റേതുണ്ട്. അതിനെ തിരികെ ലഭിക്കുവാൻ വേണ്ടി പല ചർച്ചകൾ ഉണ്ടാകുകയും ആ 51 പേരെ 59 പേരെയും തിരിച്ച് നൽകാമെന്ന് ഹമാസ് പറയുകയും ചെയ്തു. എന്നാൽ ഈ തട്ടിക്കൊണ്ടുപോയ ആളുകളെ കൈമാറ്റം ചെയ്യുന്നതിൽ ഹമാസ് നേരിടുന്ന അല്ലെങ്കിൽ പരാജയപ്പെടുന്നു. കാരണം ഈ 59 പേരിൽ പലരും ഇന്ന് ജീവനോടെ ഇല്ല എന്നുള്ളതാണ് ചില വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 59 പേരുടെ ലിസ്റ്റ് ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. അത് ഹമാസ് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ 59 പേരെ തിരിച്ചു കൊടുക്കാൻ ഹമാസിൻ്റെ കയ്യിലില്ല. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഹമാസിൻ്റെ ഈ പോരാളികൾ അവിടെയുള്ള ഈ തടവുകാരായിട്ടുള്ള പിടിക്കപ്പെട്ടു പോയ സ്ത്രീകളെയും അതിദാരുണമായി ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇങ്ങനെ അവർ പീഡിപ്പിച്ച് നിരവധി പേരെ കൊന്നു. ഈ കൊന്നതിൻ്റെ പരിണിതഫലമായി ഇത് തിരികെ കൊടുക്കുവാനായിട്ട് ഇവരുടെ കയ്യിൽ ആളില്ല. ആളില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഇവർക്ക് വലിയ പ്രതിസന്ധിയായി. ഇതാണ് ഇതിൻ്റെ അകത്തെ സംഭവം. എന്നാൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള ഇസ്രായേലിലെ അവരെ തിരിച്ചയക്കണം. പക്ഷേ ഇവരുടെ കയ്യിൽ ആളില്ല. ഇതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. എന്തായാലും അതിശക്തമായ ബോംബിംഗ് ആക്രമണം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ 413-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് വാർത്തയുണ്ട്. ഇന്നും ആ വാർത്തയുണ്ട്. അപ്പോൾ ചില ദിവസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 1.5 മാസങ്ങൾക്ക് മുമ്പ് ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വരികയും ഇതുമായി ബന്ധപ്പെട്ട് മാളങ്ങളിൽ ഒളിച്ചിരുന്ന ഈ ഹമാസിൻ്റെ പോരാളികൾ, തീവ്രവാദികൾ, മതതീവ്രവാദികൾ ഇവർ പുറത്തു വരികയും ഇപ്പോൾ റംസാൻ മാസം നടക്കുന്നത് കൊണ്ട് അവർ അതിൻ്റെ നോയമ്പും കാര്യങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അവർ നിൽക്കുന്നു. പല വീടുകളിലും റംസാൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി മുമ്പോട്ട് പോകുന്നു. എന്നാൽ ഈ മാളത്തിൽ ഒളിച്ചിരുന്ന ആളുകളെല്ലാം തിരികെ ഗാസയിലേക്ക് വരികയും പലരും തങ്ങളുടെ വീടുകൾ കൈവശപ്പെടുത്തുകയും താമസിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയിലേക്ക് വന്നു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം അതിശക്തമായി വീക്ഷിച്ചുകൊണ്ടിരുന്ന ഇസ്രായേൽ ശക്തമായ തിരിച്ചടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഹൂത്തികൾക്കെതിരെയുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ പോരാട്ടം, അതായത് ഇസ്രായേൽ ഇവിടെ ഹമാസിൻ്റെ ആളുകളെ, പോരാളികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊന്നൊടുക്കുന്നതിൻ്റെ കാരണം തടവിലാക്കപ്പെട്ടവരെ വിട്ടുകിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഒരു ഹമാസിൻ്റെ പ്രതിനിധി പോലും ബാക്കി ഉണ്ടാകാതെ സമ്പൂർണമായി ഇതിനെ വേരോടെ പിഴുതു കളയും എന്നുള്ള ദൃഢപ്രതിജ്ഞയുമായിട്ടാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയെന്ന് വരികിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹമാസിൻ്റെ ഒരു പോരാളി പോലും അവശേഷിക്കാതെ സർവത്തെയും നിർമൂലനാശം, അതായത് അവരെ വേരോടെ പിഴുതെറിഞ്ഞ് കളഞ്ഞെങ്കിൽ മാത്രമേ ലോകത്തിന് സമാധാനമുണ്ടാവുള്ളൂ. അതുമാത്രവുമല്ല, ഈ ഗാസയെ എന്നുള്ള ആളുകളെ തുരത്തുന്നതിനോടൊപ്പം പാലസ്തീനിലുള്ള മത തീവ്രവാദികളെയും തുരത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അങ്ങനെ തുരത്തിയെങ്കിൽ മാത്രമേ ഈ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും പിന്നെ വളരുവാൻ ഉള്ള അവസരം ഇല്ലാതെ വരികയുള്ളൂ. അപ്പോൾ ഈ ഗാസയിലുള്ള ഈ തീവ്രവാദികളെ പിന്നെ നിർമൂലമാക്കുന്നതിനോടൊപ്പം പാലസ്തീനുള്ള തീവ്രവാദികളെയും അല്ലെങ്കിൽ ഹമാസിനെയും പിന്നെ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും സപ്പോർട്ട് ചെയ്യുന്ന തീവ്രവാദികളെയും കൂടെ സമ്പൂർണ്ണമായി തകർത്തെങ്കിൽ മാത്രമേ ഈ ലോകരാജ്യത്തൊരു സമാധാനം കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ സിറിയയിൽ നേരിടുന്ന പ്രശ്നം നമുക്കറിയാം. സിറിയയിൽ അതിഭീകരമായ ആഭ്യന്തര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രശ്നം നടക്കുന്നു. ഇറാൻ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ഇറാന് നല്ലൊരു അടി കിട്ടി. ആ അടി കിട്ടിയതോടുകൂടി ഇറാൻ ആകപ്പാടെ തകർന്ന് സമ്പൂർണ്ണമായി തകർന്ന് തരിപ്പണമായി. എന്തായാലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്ലാമിക് മത തീവ്രവാദം ഈ ലോകത്തിന് തന്നെ ഒരു ഭീഷണിയായി മുമ്പോട്ട് പോകുമ്പോൾ മത തീവ്രവാദികളെ ഒതുക്കുക. ഇപ്പോൾ താലിബാൻ പോലുള്ള മത തീവ്രവാദികൾ, പാകിസ്ഥാനുമായി കേന്ദ്രീകരിച്ചുള്ള മത തീവ്രവാദികൾ, ഇവരെയൊക്കെ നിർമൂലമാക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. കേരളത്തിലെ ഒരു മത തീവ്രവാദ സംഘടനയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അതിനെ കേന്ദ്ര ഗവൺമെൻറ് ബാൻ ചെയ്തു. അപ്പോൾ അതിന് തത്തുല്യമായിട്ട് വളർന്നു വരുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് SDPI എന്ന് പറയുന്നത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ തന്നെ ഒരു വകഭേദമായിട്ടാണ് അത് വരുന്നതെങ്കിലും അവരുടെ പ്രവർത്തനവും നമ്മൾ വീക്ഷിക്കേണ്ടതും വിലയിരുത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അവർക്ക് ഏതെങ്കിലും മത തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ? മത തീവ്രവാദ സംഘടനകളെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? അവരുടെ ഉദ്ദേശം എന്താണ്? അവരുടെ ലക്ഷ്യമെന്താണ്? SDPI പോലെയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി അത് മത തീവ്രവാദത്തിന് കൂട്ടുനിൽക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അവരെ നിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ കേന്ദ്ര സാർ എടുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം എന്തായാലും ലോകം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ഒരു ആക്രമണമാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഗാസയിൽ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഈ ബോംബിങ് നടത്തുന്നത്, അനവധി ആളുകൾ എന്തുകൊണ്ട് കൊല്ലപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഇസ്രായേലിൻ്റെ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പിന്നെ തടവുകാരെ അവർ വിട്ടയക്കുന്നില്ല എന്നുള്ളതാണ്. വിട്ടയക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഹമാസ് തീവ്രവാദികൾ ഇവരിൽ പലരെ കൊല്ലുകയും അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഇവരുടെ കയ്യിൽ ആളില്ല. എന്തായാലും ഇത് ഒരു വലിയ ചലഞ്ചിങ്ങായി മാറുകയാണ്. അത് ഗാസയെ സമ്പൂർണ്ണമായി തകർക്കുവാനും ഒരൊറ്റ ഹമാസ് അനുകൂലികൾ പോലും ഇല്ലാതെ എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് അടിവേരോടുകൂടെ പിഴുത് അവരെ സമ്പൂർണ്ണമായി ഉന്മൂലനാശം ചെയ്യുവാനും ആണ് ഇപ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഇസ്രായേലും അതുപോലെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഗാസ ഒരു വലിയ യുദ്ധക്കളമായി മാറി. അതിൻ്റെ കാരണം ഈ ഗാസയിലുള്ളവർ തന്നെയാണ്, ഹമാസിൻ്റെ ഈ തീവ്രവാദികൾ തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.